അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക വിശ്വാസ കോശം എന്ന് പറയുന്ന വെള്ളയൂർ ഉസ്താദിൻ്റെ അതിബൃഹത്തായ ഗ്രന്ഥസമാഹാരമുണ്ട്. അത് മുന്നേ ഒരു വീഡിയോയിൽ അതിൽ നിന്നുള്ള ഒരു ചെറിയൊരു ഭാഗം പരാമർശിച്ച് സൂഫികളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. അതിൽ 12 സൂഫികളെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ എടുത്തുദ്ധരിച്ചിട്ടുണ്ട് എന്ന് ഉസ്താദ് അവറുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ വിഭാഗം സുന്നികളായ സൂഫികളെക്കുറിച്ചായിരുന്നു. അവർക്ക് ശരീരത്തിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് ഇസ്ലാമിൻ്റെ യഥാർത്ഥ ആശയാദർശങ്ങളെ ഉൾക്കൊണ്ട് സൂഫിസം ഇവിടെ പ്രചരിപ്പിച്ചവരായിരുന്നു. അവർ യഥാർത്ഥ സൂഫികളാണ് എന്ന് ആ ഗ്രന്ഥത്തിൽ കാണാൻ കഴിയും. പിന്നെ ബാക്കി 11 ആളുകളെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഈ 11 ആളുകളിൽ 3 എണ്ണം മുന്നേ നമ്മൾ സംസാരിച്ചു. ഒന്ന് കലൂലിയത്ത് എന്ന് പറയുന്ന വിഭാഗമായിരുന്നു, രണ്ടാമത്തെ ഹാലിയ എന്ന് പറയുന്ന വിഭാഗം, മൂന്നാമത്തത് ഔലിയായിയ എന്ന് പറയുന്ന വിഭാഗം. ഈ 3 വിഭാഗത്തിൻ്റെയും അഥവാ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ അല്ലെങ്കിൽ ശരീരത്തിന് ഒരിക്കലും നിരക്കാത്ത വാദങ്ങളെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു എന്ന് കുറച്ച് വിഭാഗത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാം. അതിലൊന്നാമത്തത് ഷംറാനിയ എന്ന് പറയുന്ന വിഭാഗമാണ്. നമ്മൾ മുന്നേ സംസാരിച്ച അവരുടെ വാദങ്ങളും ആശയങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ ഈ ഒരു കള്ളന്മാരെ പറ്റി അഥവാ കള്ള സൂഫികളെ പറ്റിയിട്ടൊരു വീഡിയോ ഒന്നാമത്തെ ഭാഗം ഇട്ടിരുന്നു. അതിലേക്ക് നോക്കിയാൽ എന്തൊക്കെയായിരുന്നു ഒരു ആദ്യം പറഞ്ഞ 4 വിഭാഗമെന്ന് മനസ്സിലാകും. ഇന്നൊരു 4 വിഭാഗത്തിനെ കൂടെ പറഞ്ഞുതരാം. അതിലൊന്നാമത്തെ ഷംറാനിയത്ത് എന്ന് പറയുന്ന വിഭാഗമാണ്. ഷംറാനിയത്ത് എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട വാദം അള്ളാഹുവുമായിട്ട് അവർക്ക് അനാദിയായിട്ട് ബന്ധമുണ്ട്. അനാദിയായ ബന്ധം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മുറിയാത്ത ബന്ധം. അതുകൊണ്ട് തന്നെ അവർക്ക് ശർഈയായ വിധികളൊന്നും അവർക്ക് ബാധകയല്ല. അവർക്ക് എല്ലാം അനുവദനീയമാണ്. അവർക്ക് പെണ്ണ് വേണം, വാദ്യോപകരണങ്ങൾ വേണം, മുട്ടും പാട്ടും എല്ലാം വേണം. അതാണ് അവരുടെ ഒന്നാമത്തെ വാദം. അതാണ് അവരുടെ പ്രധാനപ്പെട്ട വാദം. ആ വാദം എന്തിനായിരിക്കും അവരൊക്കെ കൊണ്ടുവരുന്നത്? യഥേഷ്ടം വിഹരിക്കാൻ വേണ്ടി തന്നെ. പെണ്ണവർക്ക് വേണം, അതുപോലെ തന്നെ വാദ്യോപകരണങ്ങൾ, അത് പാട്ടുപാടി പെണ്ണിനെ കൊണ്ട് ആസ്വദിച്ച് പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് അവരോടുമായി ഒരസിയും അവരുമായിട്ടുള്ള സഹവാസവും അവരുമായി കടപ്പുറ പങ്കിട്ടും എല്ലാ കള്ളത്തരങ്ങളും അവർക്ക് അനുവദനീയമായി കിട്ടണം. കാരണം അള്ളാഹുവുമായിട്ട് അനാദിയായിട്ട് ബന്ധമുണ്ട്, അനാദിയായിട്ട് സഹവാസമുണ്ട്. അതുകൊണ്ട് അവർക്ക് ശറഇൻ്റെ വിധിവിലക്കുകൾ അവരിൽ വെച്ച് കെട്ടാൻ പറ്റൂല, അവർക്കത് പാടില്ല എന്ന് ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ആ ഒരു വാദവുമായി നടക്കുന്നവരാണ്. ഇന്ന് പെണ്ണ് അവർക്ക് ഒരു പ്രശ്നവുമല്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഈ വാദം ഒന്നാലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ അള്ളാഹുമായി അനാദിയായിട്ട് ബന്ധമുണ്ട് എന്ന് വാദിക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് നോക്കും വേണം.
പിന്നെ അതുപോലെ തന്നെ വാദ്യോപകരണങ്ങൾ. ഇത് പ്രധാനമായിട്ടും ഈ കള്ളന്മാരായ കള്ളത്തൊരീക്കത്തുകാരുടെ മെയിൻ ഉപയോഗം അല്ലെങ്കിൽ മെയിൻ ഒരു അവലംബം എന്ന് പറയുന്നത് വേഗം പാട്ടും കൂത്തും ഹാർമോണിയവും ചെണ്ടയും ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പാട്ട് എന്താ ഒരു ഗാനമേള നടത്തുക എന്നുള്ളതാണ്. അതൊരു ഹലാലായിട്ട് അതൊരു ജനങ്ങൾക്കിടയിൽ ഒരു വലിയൊരു പ്രശ്നമില്ലാത്തൊരു കോലത്തിൽ കൊണ്ടുനടക്കാം. ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ഹോബി. ഇനി അടുത്ത വിഭാഗം ആരറിയോ? ഹിബിയ എന്ന് പറയുന്ന വിഭാഗമാണ്. ഹിബിയത്തിനെ കുറിച്ച് എന്താണ് നമ്മുടെ ഇസ്ലാമിക വിശ്വാസകോശത്തിൽ ഉസ്താദ് രേഖപ്പെടുത്തിയെന്ന് വായിച്ചു നോക്കല്ലോ നമുക്ക്. എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുന്ന പദവിയിലേക്ക് ഒരാൾ ചേർന്നാൽ ശറഇൻ്റെ നിയമങ്ങൾ അവന് ബാധകമാവില്ലെന്നാണ് അവരുടെ പ്രധാന വാദം. ഈ വിഭാഗം നാണം മറക്കാതെ നഗ്നരായി നടക്കുന്നവരാണ്. അഥവാ ശറഇൻ്റെ വിധിവിലക്കുകൾ ഇത്തരം കള്ളന്മാർക്കൊന്നും ബാധകമല്ല എന്ന് പരസ്യമായിട്ട് ഇവർ പ്രചരിപ്പിക്കും. പരസ്യമായി പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ആർക്കും, അഥവാ ഇതിൽ അകപ്പെട്ടു പോകുന്ന സാധുക്കളായ ജനങ്ങൾക്ക് അത് പിന്നെ നമ്മളെ പിന്നെ വലിയ പിന്നെ മൗലല്ലേ, വലിയ പിന്നെ എന്താ പറയുക ഷെയ്ഖല്ലേ, നമ്മളെ ലോകം നിയന്ത്രിക്കുന്ന ആളല്ലേ, പിന്നെ അയലാ ദർജയിലെത്തിയ മഹാനല്ലേ, അവർക്ക് അത് കുഴപ്പമില്ലല്ലോ, അവർക്ക് കള്ളു കുടിക്കാം, കള്ളു കുടിക്കാം എന്ന് പറഞ്ഞ ശറഇൻ്റെ നിയമങ്ങൾ പ്രശ്നമല്ല എന്ന് പറയാനുള്ളൊരു കാരണം കള്ള് കുടിച്ചു കഴിഞ്ഞാൽ കുടിക്കുന്നത് കള്ളാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അത് സ്വർഗത്തിലെ പാനീയമാണ്. സിഗരറ്റ് വലിക്കണുണ്ടോ? അത് സിഗരറ്റല്ല വലിക്കണത്, അത് അവർക്ക് ഊതിൻ്റെ പുക എങ്ങനെ പറഞ്ഞ് എന്താ പറയാ, അത് ഉള്ളിക്ക്. അതുപോലെ അവർ നോമ്പിന് പച്ച നോമ്പിൻ്റെ റമദാനിൻ്റെ പകലിൽ ഭക്ഷണം കഴിക്കുന്നത് കണ്ടാൽ അത് ഭക്ഷണം കഴിക്കല്ല, തൊള്ളയിലാണ്ട് വെച്ചിട്ട് ഗ്യാസ് ആയിട്ടാണ് പോകുകയാണെന്ന്. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് വാദിച്ച് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവർക്ക് പ്രധാനപ്പെട്ടൊരു വാദം കൊണ്ടല്ലേ നിങ്ങൾ നഗ്നരായിട്ടായിരിക്കും അവർ ജീവിക്കുകയും ചെയ്യുക, അവർ നടക്കുകയും ചെയ്യുക. അവർക്ക് ശറഇൻ്റെ വിധിവിലക്കുകൾ യാതൊരു പ്രശ്നവുമില്ല. അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശറഇൻ്റെ വിധിവിലക്കുകൾ അവർക്ക് ബാധകയല്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ വിഭാഗം ഹൂരിയ എന്ന് പറഞ്ഞ വിഭാഗമാണ്. ഇവരൊരു പ്രത്യേകതരം ഹാലിലും പ്രത്യേകതരം ഒരു അവസ്ഥയിലും കൂടെ ആയിക്കഴിഞ്ഞാൽ ഹൂർലീങ്ങളുമായിട്ട് അവർ സഹവാസം നടത്തുന്നത് പോലെ, ഹൂർലീങ്ങളുമായിട്ട് കടപ്പറ പങ്കിട്ട് ഇറങ്ങി വരുന്നത് പോലെ അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അതിലും ഇങ്ങോട്ട് മതിമറക്കും. മതിമറക്കുക മാത്രമല്ല, ആ ഒരു പ്രത്യേക അവസ്ഥയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവർ കുളിക്കുകയും ചെയ്യുമെന്ന്. കാരണം ഇത് ഇങ്ങനെ ഒരു ജനങ്ങളെ പൊട്ടീസാക്കുക, ജനങ്ങളങ്ങോട്ട്, കാരണം ഇവർക്ക് വേറൊന്നുമില്ല. അത് ഉസ്താദ് എന്താണ് രേഖപ്പെടുത്തി നോക്കാം ഹൂരിയത്തിനെ പറ്റിയിട്ട്. ഇവർ ആശയപരമായി രണ്ടാം വിഭാഗമായ ഹാലിയയോട്, നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാലിയ എന്ന് പറഞ്ഞ വിഭാഗത്തിൻ്റെ വാദം. ഈ ഹാലിയത്തിനോട് സാമ്യത പുലർത്തുന്നവരാണ്. പക്ഷെ അവരുടെ ഒരു പ്രത്യേകത എന്താണ്? പിന്നെ അഥവാ പ്രത്യേക അവസ്ഥയിൽ ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ചില പ്രത്യേക ഹാലുകളൊക്കെ വരാണ്ട്. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നൊക്കെ മഹാനവറുകളുടെ പേര് ഇങ്ങോട്ട് പറയുമ്പോൾ കൊടയിലും ഒരു പ്രത്യേകത ഒരു ഹാലൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഇവരൊരു സ്വർഗത്തിലെ ഹൂറുല്ലീങ്ങളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി വാദിക്കുകയും അവരുടെ അവസ്ഥ തെളിഞ്ഞ ശേഷം, അഥവാ അവരിങ്ങനെ പ്രത്യേക ഒരു മൂടുന്നിങ്ങോട്ട് മാറിയതിൻ്റെ ശേഷമേ കുളിക്കുകയും ചെയ്യുന്നു. ഇത് ശുദ്ധ കളവും ഇത് കൊണ്ടവർ നാശകാരികളുമാണ് എന്നാണ് ഉസ്താദിൽ രേഖപ്പെടുത്തി വെക്കുന്നത്. ഇനി ലാസ്റ്റ് വിഭാഗമാണ് ഇബാഹിയത്ത്. ഇവരെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ ഉസ്താദ് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഈ ഒന്നാമത്തെ വാള്യത്തിൽ തന്നെ വിശ്വാസകോശത്തിൻ്റെ ഒന്നാമത്തെ വാള്യത്തിൽ തന്നെ ഉസ്താദ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇബാഹിയത്ത് എന്ന് പറയുന്നൊരു വിഭാഗം തന്നെ കൊടുക്കുന്നുണ്ട്. ഇബാഹിയത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് വിശദമായിട്ട് സംസാരിക്കേണ്ട വിഷയമാണ്. ഇബാഹിയത്തിനെ കുറിച്ച് ഉസ്താദ് വളരെ വിശദമായിട്ട് ഇതിൻ്റെ ഈ ഒന്നാമത്തെ ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇവിടെ കൊടുത്തൊരു സംഗതി പറയാം. ഇബാഹിയത്ത് എന്താണെന്നുള്ളതിൻ്റെ ചെറിയൊരു സൂചന: സദാചാരം കൽപ്പിക്കുന്നതും ദുരാചാരം വിലക്കുന്നതും ഉപേക്ഷിക്കുന്നവരും വിശിഷ്യ സ്ത്രീകളെ അനുവദനീയമായി കാണുന്നവരുമാണിവർ. എല്ലാ കാരക്കൂസ് കമ്പനിക്കും പെണ്ണും വേണം, വാദ്യോപകരണങ്ങളും വേണം. എന്നാൽ ശറഇൻ്റെ വിധിവിലക്കുകളൊന്നും അവർക്ക് കുഴപ്പമില്ല. കള്ള് കുടിക്കാം, പിന്നെ അതുപോലെ തന്നെ എല്ലാ കുണ്ടാമണ്ടി അവർക്ക് ചെയ്യാം. കാരണം എന്താ, ശറഇൻ്റെ വിധിവിലക്കുകൾ അവർക്ക് ബാധകമല്ല. കാരണം അള്ളാഹുമായിട്ട് അടുത്തവരാണ്. ഇങ്ങനെ കളവ് പറഞ്ഞിട്ട് സമൂഹത്തിലെ പല വിധത്തിലും പല ആൾക്കാരും വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ കാലഘട്ടത്തിലുള്ള സോയിബിൾ ബക്കറ്റുകളായ കുറേ ആൾക്കാരുണ്ടാവും. അവരെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കിയാൽ മതി. സിനിമ ഹലാലായിക്കും. അവർക്ക് അവർ ബീഡി വലിക്കണ കുഴപ്പമുണ്ടാവില്ല, പെണ്ണ് കുടിച്ചിന് കുഴപ്പമുണ്ടാവില്ല, കള്ളു കുടിച്ചിന് കുഴപ്പമുണ്ടാവില്ല, സിനിമ കാണാം, സിനിമയിൽ അഭിനയിക്കുക, എല്ലാം അവർക്ക് ഹലാലാണ്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലേ വലിയ വില കൊടുക്കേണ്ടി വരും.